ടെസ്ലയുടെയും മറ്റ് വിപ്ലവകരമായ സംരംഭങ്ങളുടെയും അമരക്കാരനായ Elon Musk ലോകം ഇന്നുവരെ ചർച്ച ചെയ്യാത്ത ഒരു സാമൂഹിക സാമ്പത്തിക പരിവർത്തനത്തിന് കോപ്പുകൂട്ടുകയാണ്. തന്റെ കമ്പനി വികസിപ്പിച്ചെടുത്ത ഹ്യൂമനോയിഡ് റോബോട്ടായ ഒപ്റ്റിമസിനെ കേന്ദ്രീകരിച്ച് ലോകത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യാനും മനുഷ്യവർഗത്തിന് സമ്പൂർണ്ണ സാമ്പത്തിക സ്വാതന്ത്ര്യം നൽകാനുമുള്ള ഒരു ഹൈടെക് ദാരിദ്ര്യ നിർമ്മാർജ്ജന സ്വപ്ന പദ്ധതിയുടെ രൂപരേഖയാണ് അദ്ദേഹം അടുത്തിടെ വെളിപ്പെടുത്തിയത്. ചൊവ്വയിൽ കോളനി സ്ഥാപിക്കുക, അതിവേഗ ഗതാഗത സംവിധാനങ്ങൾ കൊണ്ടുവരിക തുടങ്ങിയ അസാധാരണ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിയ ചരിത്രമുള്ള മസ്കിന്റെ ഈ പുതിയ എ ഐ ദാരിദ്ര്യ നിർമ്മാർജ്ജന സങ്കല്പം ലോകമെമ്പാടുമുള്ള ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ടെസ്ലയുടെ ഓഹരി ഉടമകളുടെ മീറ്റിംഗിലാണ് മസ്ക് തന്റെ ഈ ഭീമൻ പദ്ധതി അവതരിപ്പിച്ചത്. ലോകമെമ്പാടുമുള്ള എല്ലാ ജോലികളും ഒപ്റ്റിമസ് റോബോട്ടുകൾ ഏറ്റെടുക്കുമെന്നും തൽഫലമായി എല്ലാ മനുഷ്യർക്കും യൂണിവേഴ്സൽ ഹൈ ഇൻകം ഉറപ്പാക്കുമെന്നും അദ്ദേഹത്തിന്റെ അടിസ്ഥാന വാദം. മനുഷ്യന്റെ അധ്വാനത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഒപ്റ്റിമസിന് ഭാവിയിൽ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒപ്റ്റിമസ് വെറും ഒരു ഫാക്ടറി അസിസ്റ്റന്റോ സാങ്കേതിക പ്രദർശനമോ അല്ല, മറിച്ച് ഭാവിയിലെ മനുഷ്യ ജീവിതത്തിന്റെ സമൃദ്ധിക്കും സമ്പന്നതയ്ക്കും അത് അടിത്തറയാകുമെന്നാണ് മസ്ക് വാദിക്കുന്നത്. മനുഷ്യന്റെ ഇടപെടലില്ലാത്ത ഉൽപ്പന്നങ്ങളും സേവനങ്ങളും റോബോട്ടുകൾക്ക് ഇടതടവില്ലാതെ നൽകാൻ സാധിക്കുന്ന ഒരു കാലം വരും. റോബോട്ടുകളുടെ തുടർച്ചയായ പ്രവർത്തനം വഴി നിലവിലെ ഉൽപാദനം പത്തിരട്ടിയോ അതിലധികമോ വർദ്ധിപ്പിക്കാൻ കഴിയും. ഇത് ഓരോ വ്യക്തിയുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടതിലും അധികം സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ലോകത്തെ പ്രാപ്തമാക്കും. നിർമ്മിത ബുദ്ധിക്ക് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ പരിധികളില്ലാത്ത കഴിവുണ്ടെന്ന് മസ്ക് സമ്മതിക്കുന്നുമുണ്ട്. എന്നാൽ റോബോട്ടുകൾ നേരിട്ട് ജോലിയിൽ ഏർപ്പെടുമ്പോൾ അവയുടെ പ്രവർത്തനത്തിന് പരിധി ഉണ്ടാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. റോബോട്ടുകൾ ജോലി ചെയ്യുന്ന പുതിയ ലോകത്ത് മനുഷ്യന്റെ പങ്ക് എന്തായിരിക്കും? ഇതിനോടുള്ള മസ്കിന്റെ പ്രതികരണം വിപ്ലവകരമാണ്. റോബോട്ടുകൾ ജോലി ചെയ്യുമ്പോൾ മനുഷ്യർക്ക് ഉന്നത വരുമാനം ലഭിക്കുമെന്നും അവരുടെ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന് അവർക്ക് സ്വയം തീരുമാനിക്കാമെന്നും അദ്ദേഹം വാദിക്കുന്നുണ്ട്. ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യർക്ക് അത് വേണമെങ്കിൽ ഒരു ഹോബി പോലെ തിരഞ്ഞെടുക്കാൻ അവസരം ലഭിക്കുമെന്നും മസ്ക് വ്യക്തമാക്കുന്നു. ഈ ഭീമൻ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് പിന്നിൽ മസ്കിന് വ്യക്തിപരമായ ലക്ഷ്യങ്ങളുണ്ട്. ഓഹരി ഉടമകൾ അംഗീകരിച്ച ഒരു trillion dollar pay package Elon മസ്കിന് ലഭിക്കണമെങ്കിൽ കമ്പനിക്കായി ചില നിർണായക നേട്ടങ്ങൾ കൈവരിക്കേണ്ടതുണ്ട്. കാറുകളുടെയും റോബോട്ടുകളുടെയും ഉൽപാദനം ഗണ്യമായി വർദ്ധിപ്പിക്കേണ്ടത് ഇതിൽ പ്രധാനമാണ്. അടുത്ത പതിറ്റാണ്ടിനുള്ളിൽ പത്ത് ലക്ഷം ഒപ്റ്റിമസ് റോബോട്ടുകൾ വിൽക്കുക എന്നതാണ് മസ്കിനായി കമ്പനി നിശ്ചയിച്ച ഒരു വലിയ ലക്ഷ്യം. ഈ ലക്ഷ്യങ്ങളോടെ ടെസ്ല കേവലം ഒരു ഇലക്ട്രിക് കാർ കമ്പനി എന്ന പ്രതിച്ഛായയിൽ നിന്നും റോബോട്ട്, എ ഐ തുടങ്ങിയ മേഖലയിൽ അതിവേഗം കുതിക്കുന്ന ഒരു സാങ്കേതിക ഭീമനായി മാറാൻ ഒരുങ്ങുകയാണ്. മസ്കിന്റെ നേതൃത്വത്തിൽ ടെസ്ല ഒരു പുതിയ ട്രാക്കിലേക്ക് മാറുന്നതിന്റെ സൂചനയാണിത്. മസ്കിന്റെ സ്വപ്നം വലിയ പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും ഈ ആശയത്തിനെതിരെ ശക്തമായ വിമർശനങ്ങളും ആശങ്കകളും ഉയരുന്നുണ്ട്. മനുഷ്യന്റെ അധ്വാനത്തെ അപ്രസക്തമാക്കാനുള്ള ചിന്ത പോലും സാമൂഹികമായി അപകടകരമാണെന്നാണ് വിമർശകരുടെ അഭിപ്രായം. മസ്കിന്റെ ഈ ശ്രമം സാമൂഹികമായ വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കുമെന്നാണ് വിമർശകരുടെ പ്രധാന വാദം. ചരിത്രം പരിശോധിക്കുമ്പോൾ ഓട്ടോമേഷൻ സാമ്പത്തിക സമത്വം കുറയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
യന്ത്രങ്ങൾ കൈവശമുള്ളവരുടെ കൈകളിൽ പണം കുമിഞ്ഞുകൂടാൻ ഇത് കാരണമാകും. റോബോട്ടുകളുടെ ഉടമകൾക്ക് മാത്രം സമ്പത്ത് ലഭിക്കുകയും ഭൂരിഭാഗം മനുഷ്യരെയും ആശ്രിതരാക്കി മാറ്റുകയും ചെയ്തേക്കാം. ഇവിടെയും ചില ചോദ്യചിഹ്നങ്ങൾ അവശേഷിക്കുന്നുണ്ട്. മസ്ക് പറയുന്ന യൂണിവേഴ്സൽ ഹൈ ഇൻകം എങ്ങനെ നടപ്പാക്കുമെന്നും ആരാണ് അതിന് പണം നൽകുകയെന്നും ഏത് ഗവൺമെന്റ് ആയിരിക്കും അതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയെന്നുമുള്ള മൗലികമായ ചോദ്യങ്ങൾ വിമർശകർ ഉയർത്തുന്നുണ്ട്. ഈ ഭീമൻ സാമ്പത്തിക ക്രമം പ്രായോഗികമാക്കുന്നതിലെ വെല്ലുവിളികൾ വളരെ വലുതാണ്. മസ്കിന്റെ ഭീമൻ പ്രഖ്യാപനങ്ങളുടെ എല്ലാം അടിസ്ഥാനമായ ഒപ്റ്റിമസ് റോബോട്ട് ഇപ്പോഴും അതിന്റെ പ്രാഥമിക ഘട്ടത്തിൽ മാത്രമാണെന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിൽ പ്രദർശിപ്പിക്കുന്ന ഒപ്റ്റിമസിന്റെ ആദ്യ രൂപങ്ങൾക്ക് ചുരുക്കം ചില അടിസ്ഥാന ജോലികൾ മാത്രമേ നിർവഹിക്കാൻ സാധിക്കൂ. മസ്ക് പ്രവചിക്കുന്ന തരത്തിലുള്ള അതീവ ശേഷികൾ റോബോട്ട് ഇതുവരെ ആർജിച്ചിട്ടില്ല. എല്ലാ ജോലികളും റോബോട്ടുകൾ ഏറ്റെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ജോലി ചെയ്യേണ്ടാത്ത മനുഷ്യർ എന്ന സങ്കല്പം പോലും സമൂഹത്തിൽ വലിയ അസ്ഥിരത സൃഷ്ടിക്കാൻ മാത്രമേ ഉപകരിക്കൂ എന്നും വിമർശകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. തൊഴിലെന്നത് സാമ്പത്തികപരമായ ഒരു ആവശ്യം എന്നതിലുപരി വ്യക്തിത്വത്തിനും സാമൂഹിക ബന്ധങ്ങൾക്കും അനിവാര്യമായ ഒന്നാണ്. വിമർശനങ്ങൾ എത്ര ശക്തമായാലും തന്റെ സ്വപ്നങ്ങൾക്ക് തടയിടാൻ ഇലോൺ മസ്ക് ഒരുക്കമല്ല. ദൈനംദിന ജോലികളെല്ലാം റോബോട്ടുകളും എ ഐ സംവിധാനങ്ങളും ഏറ്റെടുക്കുന്നതോടെ മനുഷ്യർക്ക് സർഗാത്മകമായി പ്രവർത്തിക്കാനും പുതിയ കാര്യങ്ങൾ സാധ്യമാക്കാനും കഴിയുന്ന ഒരു ഘട്ടമാണ് തുറക്കുകയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്ന ഈ പുതിയ ലോകക്രമത്തിൽ മനുഷ്യർക്ക് കൂടുതൽ സമയം പഠനത്തിന് വേണ്ടിയും വൈജ്ഞാനികമായ വളർച്ചയ്ക്കായും ചെലവഴിക്കാനാകുമെന്നും മസ്ക് പ്രത്യാശ പ്രകടിപ്പിക്കുന്നുണ്ട്. മസ്കിന്റെ ചിന്തകളെ ഭ്രാന്തൻ സ്വപ്നങ്ങളെന്ന് പറഞ്ഞ് തള്ളിക്കളയരുതെന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ വാദിക്കുന്നത്. ഉള്ളതുപോലെ കഴിഞ്ഞാൽ മതി എന്ന നിലപാട് പുരോഗതിക്ക് തടസ്സമാണ്. ഇത്തരം വലിയ സ്വപ്നങ്ങൾ കാണുന്നവരും സമൂഹത്തിൽ ധാരാളമായി ഉണ്ടാകേണ്ടതുണ്ടെന്നും മസ്ക് ഫാൻസ് അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതിനിടെ ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള ഗ്രാഫിക്സ് പ്രോസസർ നിർമ്മാണ കമ്പനിയായ എൻവിഡിയയുടെ മേധാവി ജെൻസൺ ഹൗങ് ഇലോൺ മസ്കിന്റെ മാനസിക ശേഷിയെ പുകഴ്ത്തി രംഗത്തെത്തിയത് ഈ ചർച്ചകൾക്ക് കൂടുതൽ ചൂട് പകർന്നു. മസ്കിന്റെ തലച്ചോറ് പരമോന്നതമായ ജി പി യു ആണെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. റോബോട്ടിക്സ്, സ്വയം ഓടുന്ന വാഹനങ്ങൾ, A I, super computing, Neuralink, X platform, SpaceX തുടങ്ങിയ സങ്കീർണമായ നിരവധി സ്ഥാപനങ്ങളെ ഒരേ സമയം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള മസ്കിന്റെ അസാധാരണമായ കഴിവിനെയാണ് ഹൗങ് ഇവിടെ പ്രകീർത്തിക്കുന്നത്. സാങ്കേതിക വിദ്യയുടെ സങ്കീർണതകൾ കൈകാര്യം ചെയ്യുക, ടെക്നോളജിക്കായി വേണ്ട സാധനങ്ങളുടെ സാമ്പത്തിക വശം ശ്രദ്ധിക്കുക, വൈദ്യുതിയുടെ ലഭ്യത ഉറപ്പാക്കുക തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഒരേ സമയം കൈകാര്യം ചെയ്യേണ്ടതിന്റെ വെല്ലുവിളിയാണ് ജെൻസൺ ഇവിടെ എടുത്തു പറയുന്നത്. ഈ പുകഴ്ത്തലുകൾക്ക് പിന്നാലെ മസ്ക് പുതിയൊരു അതിവിശാലമായ പദ്ധതിക്ക് കൂടി തുടക്കമിടുകയാണ്. കൊളോസസ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതി ലോകത്തിലെ തന്നെ ആദ്യത്തെ gigawatt A I training cluster ആയിരിക്കും. ഇതിന്റെ ഭാഗമായി ഇതുവരെ രണ്ട് ലക്ഷം എൻവിഡിയ ജി പി യുകൾ ക്ലസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇലോൺ മസ്ക് സ്വപ്നം കാണുന്ന ആ യൂണിവേഴ്സൽ ഹൈ ഇൻകം ലോകത്തേക്ക് എത്താൻ ഇനിയും ഏറെക്കാലം കാത്തിരിക്കേണ്ടി വന്നേക്കാം. എങ്കിലും പുരോഗതിയുടെ പാതയിൽ ഇത്തരം ഭീമാകാരമായ സ്വപ്നങ്ങൾ ഒരു ചാലക ശക്തിയായി നിലകൊള്ളുന്നു എന്നതിൽ തർക്കമില്ല.